ഇന്നിപ്പോൾ ഞാൻ ഉപ്പൂറ്റി വേദനയ്ക്കുള്ള ഒരു 2, 3, 4 എക്സസൈസാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് ഉപ്പൂറ്റി വേദന ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ചെയ്യാം. ഉപ്പൂറ്റി വേദന ഉള്ളവർക്ക് മാത്രമല്ല, ഇല്ലാത്തവർ ചെയ്താൽ വരാതെ നമുക്ക് നോക്കാം. പിന്നെ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവർക്ക് തന്നെ ഇത് എക്സസൈസ് കൂടെ ചെയ്തോളൂ, അതും നിങ്ങൾക്ക് എളുപ്പനെ മാറാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒരു സ്റ്റൂൾമേലിരിക്കുക, ഇരുന്നിട്ട് ദേ ഇതുപോലെ വിരലുകൾ നിലത്ത് കുത്തിക്കൊണ്ട് ഉപ്പൂറ്റി ഉയർത്തുക. ഈ ഉയർത്തിയിട്ട് ഉടനെ അങ്ങ് ഇതാക്കണ്ട, ഒരു രണ്ടോ മൂന്നോ സെക്കൻഡൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ താക്കുക. പിന്നെ നമ്മൾ ഉപ്പൂറ്റി നിലത്ത് കുത്തിക്കൊണ്ട് അത് കാല് കുറച്ച് മുന്നോട്ട് നീക്കിയാൽ മാത്രമേ നമുക്ക് ഉപ്പൂറ്റി കറക്റ്റ് ലെവലിൽ പൊക്കാൻ പറ്റൂ. അപ്പോൾ ഉപ്പൂറ്റി വേദന ഉള്ള സമയത്താണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം എന്താ പറയുക, ഒന്ന് വേദന അധികം അങ്ങോട്ട് പ്രസ് ചെയ്യേണ്ട, ഒന്ന് കുത്തി നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇതേപോലെ ചെയ്യണം കേട്ടോ. ദേ ഇതേപോലെ വീണ്ടും ഇങ്ങനെ എടുക്കുക, അങ്ങനെ എടുക്കുക, ഓക്കെ, മാറി തിരിഞ്ഞ് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് ടൈം ഇതിൽ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് എത്ര ടൈം വേണമെങ്കിലും ചെയ്യാം. കാരണം ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ ഉപ്പൂറ്റി വേദന വരുന്നതിന് പല പല കാരണങ്ങളുണ്ട് കേട്ടോ. നോർമലി വരുന്നതുണ്ടാവും, ചിലപ്പോൾ ചില അസുഖങ്ങൾ, ഹൈ ഹീൽഡ് ചെരുപ്പ് ഉപയോഗിക്കുന്നവർക്ക്, പൊണ്ണത്തടി ഉള്ളവർക്ക്, അതായത് നമുക്ക് നമ്മുടെ ഭാരം ബാലൻസ് ചെയ്യാൻ പറ്റില്ല അവർക്കൊക്കെ ഉണ്ടാവും, തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കുണ്ടാവും. പിന്നെ നമ്മൾ എല്ല് തേയ്മാനം അങ്ങനെയൊക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഡോക്ടർ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. അതെല്ലാം നോർമലി നമുക്ക് വരുന്നതുകൊണ്ട് ഇതൊക്കെ ട്രീറ്റ്മെൻറ്റ് ഇരുന്നാൽ കൂടി നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് പെട്ടെന്ന് മാറും, നമുക്കൊരാശ്വാസം കിട്ടും. എല്ലാ ദിവസവും ചെയ്തോളൂ. പിന്നെ ഇതുപോലെ ഒരു ബോട്ടിലെടുക്കുക, ഇതുപോലെ തന്നെ നമ്മളിത് ചവിട്ടിയിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക കേട്ടോ. തീരെ വെയിറ്റ് കുറഞ്ഞ പഞ്ഞി പോലത്തെ കുപ്പികളൊക്കെ ഉണ്ടാവും, അതിലാണെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് മണ്ണൊക്കെ നിറയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ഈ കുപ്പി ഉരുട്ടാൻ ഇച്ചിരി എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ ചവിട്ടുമ്പോൾ താന്നു പോകും. ഇത് ഇച്ചിരി കട്ടിയുള്ള പ്ലാസ്റ്റിക് ആയതുകൊണ്ട് താരില്ല, ചവിട്ടുമ്പോൾ ഉരുണ്ടുപോളും. കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക് നമ്മൾ ആ വാട്ടർ ബോട്ടിലിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ മേടിക്കുന്ന കുപ്പിയാണുള്ളതെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് മണ്ണോ എന്തെങ്കിലും നിറച്ചിട്ട് ഉരുട്ടി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമേ പറ്റും. ഇത് മാറിയും തിരിഞ്ഞും ചെയ്യണം കേട്ടോ. ഞാൻ വേദനയുള്ള കാല് മാത്രമല്ല ചെയ്യേണ്ടത്, രണ്ട് കാലിലും ചെയ്യണം. കാരണം അത് അവിടുത്തെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഇതേപോലെ തന്നെ പിന്നെ വേറെ ഇപ്പം നമ്മൾ ചെയ്തത് നമ്മൾ നിന്നിട്ട് ചെയ്യാം. അപ്പോൾ ഒത്തിരി ഏജൊക്കെ ഉള്ളവർക്കാകുമ്പോൾ നിന്ന് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇരുന്ന് ചെയ്തത്. എന്ന് വെച്ചിട്ട് ഏജുള്ളവർക്ക് മാത്രമല്ല, ഏജ് ഇല്ലാത്തവർക്കും ഇരുന്ന് ചെയ്യാം കേട്ടോ. അല്ലാണ്ട് അതിലെങ്ങനെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ പറയുന്നില്ല. ഇത് ഇരുന്ന് നിന്നൊക്കെ ചെയ്യാം. പക്ഷേ കൂടുതൽ നമ്മൾ ഇരുന്ന് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സൗകര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇതുപോലെ ചോരുമേലെ ചാരി നിന്നിട്ട് കുറച്ച് മുന്നോട്ട് കാലുകൾ കുറച്ചൊന്നിങ്ങനെ ചാരി വെക്കുന്ന പോലെ ഇങ്ങനെ മുന്നോട്ടൊന്ന് കാല് വെച്ചിട്ട് അപ്പോഴേക്കും നമുക്ക് ഉപ്പിട്ട് പൊക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത് ഇത് നമ്മൾ നിന്ന് ഇരുന്ന് ചെയ്തത് സെയിം നമുക്ക് നിന്ന് ചെയ്യാം. ഇരുന്ന് ചെയ്യാൻ നമ്മൾക്ക് ഒത്തിരി പ്രായമൊക്കെ ഉള്ളവർക്കൊക്കെ ആകുമ്പോൾ ഒത്തിരി പാടായിരിക്കും, അല്ലാത്തവർക്ക് ഇരിക്കാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഷോള് അല്ലെങ്കിൽ ഒരു ബെഡോ തോർത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ നിലത്ത് അല്ലെങ്കിൽ ബെഡിൽ, ഇപ്പം നിലത്തിരിക്കാൻ പറ്റാത്തവർ ബെഡിലിരിക്കുക, നിലത്തിരിക്കാൻ മാക്സിമം ഒക്കെ ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ നിലത്തിരിക്കുക എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. മുട്ടുവേദനയൊക്കെ ഒരുപാട് പേർക്കുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. നിലത്തിരിക്കാൻ പറ്റുന്നവർ ഇരിക്കുക, ബെഡിലാണെങ്കിൽ ബെഡിലിരിക്കുക. ഇതുപോലെ നമ്മൾ രണ്ട് കാലം നീട്ടി വെച്ചിട്ട് നമ്മുടെ പാദത്തിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ആ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ വലിച്ചിട്ട് പുറകിലോട്ടിങ്ങനെ വലിക്കണം നമ്മൾ.
കാലിങ്ങനെ നന്നായിട്ട് വലിക്കണം. അപ്പോൾ നമ്മുടെ കാലിങ്ങനെ കുറച്ച് പുറകിലോട്ട്, പിന്നെ നമ്മൾ ലൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ കാല് നമ്മൾ തിരിച്ച് വന്ന് മടക്കി കൊടുക്കുക, വീണ്ടും നമ്മളിങ്ങനെ പുറകിലോട്ട് വലിക്കുക, പിന്നെ ഇങ്ങനെ ഇത് നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നൊരു എക്സസൈസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചെയ്യണം നിങ്ങൾ. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഒരു 3 മിനിറ്റൊക്കെ ഇങ്ങനെ ചെറു ചൂടുവെള്ളത്തിൽ കാലിങ്ങനെ മുക്കി വയ്ക്കുക, രണ്ട് കാലും മുക്കി വയ്ക്കുക. എന്നിട്ട് കൂടെ തന്നെ നമുക്ക് തണുത്ത വെള്ളത്തിൽ കാല് മുക്കാം, വീണ്ടും ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കുക, തണുത്ത, അങ്ങനെ അതും ചെയ്യാം കേട്ടോ. പിന്നെ വേദനയൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലാണെങ്കിൽ നമുക്ക് ഐസൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ടൊരു ബാഗിൽ, പ്ലാസ്റ്റിക് ബാഗിലൊക്കെ ആക്കിയിട്ട് വേദനയുള്ള ഭാഗത്തൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ വേദന കുറച്ച് കുറഞ്ഞിരിക്കും നമുക്ക്. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ എക്സസൈസ് മുടക്കാൻ പാടില്ല. ഇത് ഉറപ്പായിട്ട് ചെയ്യണം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് അയ്യോ എനിക്ക് മാറിയില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് കണ്ടിന്യൂസ്ലി ചെയ്ത് പോകേണ്ട കാര്യമാണ്. അല്ലാതെ മാറിയെന്ന് പറഞ്ഞിട്ട് ചെയ്യാതെ ഇരിക്കരുത്. നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ആരും മൈൻഡ് ചെയ്യാറില്ല. അതേപോലെ ദേ ഇത് നമ്മൾ ബെഡിൽ നിന്നൊക്കെ രാവിലെ എഴുന്നേറ്റ് നേരെ കാല് കുത്തി എഴുന്നേറ്റ് പോകുന്നൊരു സ്വഭാവമാണ്. കുറച്ച് നേരം ദേ ഇതുപോലെ നമ്മൾ കാലിന് കുറച്ചൊരു എക്സസൈസ് കൊടുക്കുക കേട്ടോ. കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ പൊയ്ക്കോളുക. രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ കാലിന് ദേ മസാജ് കൊടുക്കണം, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് രാവിലെ ഇത് ചെയ്യാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഇരുന്ന് TV കാണുമ്പോഴോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ മസാജ് ചെയ്യാം കേട്ടോ, നല്ലതാണ്. കാലിങ്ങനെ ഇങ്ങനെ കറക്കുക, ഞാനിപ്പോൾ ഈ കാണിച്ച പോലെ കാലിങ്ങനെ താക്കും പൊക്കുകയും പിന്നെ കാല് കറക്കുക, ഇതൊക്കെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു ദിവസം ചെയ്തൊന്നും മാറില്ല, ഒരാഴ്ച ചെയ്തു മാറില്ലെന്ന് മറ്റൊന്നും സ്കിപ്പ് ചെയ്യാൻ നിൽക്കണ്ട. കണ്ടിന്യൂസ്ലി ചെയ്യാൻ മാത്രമേ എന്തിനും നമുക്ക് ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെല്ലാം ചെയ്യണം കേട്ടോ. കണ്ടിന്യൂസ്ലി ചെയ്തോളൂ, മുടക്കേ വേണ്ട കേട്ടോ.